നാടകം ഉയിരായ അപ്പൻ SJ ദേവിന്റെ അതേ പാതയിൽ പതിയെ നടന്നു തുടങ്ങിയ ചേർത്തലക്കാരൻ. കർട്ടന്റെ മുന്നിലും പിന്നിലും രാപ്പകൽ ഭേദമന്യേ പല റോളുകളിൽ പണിയെടുത്ത ആ കുട്ടി നാടക പ്രണയി പതുക്കെ പതുക്കെ നാടകരംഗത്തെ സൂപ്പർ താരമായില്ലെങ്കിൽ എന്താണ് അത്ഭുതം. ഒരു നാടകവണ്ടിയുടെ മുൻ സീറ്റിലിരുന്ന് തന്റെ ചേർത്തല ജൂബിലി തിയേറ്റേഴ്സിന്റെ ജീവാത്മാവും പരമാത്മാവുമായ ആ മനുഷ്യൻ നടത്തിയ പരശതം നാടകയാത്രകൾക്കൊടുവിൽ നാടകരംഗത്ത് അദ്ദേഹത്തെ സൂപ്പർ താരമാക്കിയ ഒരു കഥാപാത്രം പിറന്നു വീണു, കാട്ടുകുതിര. മലയാള സിനിമയിലെ വില്ലൻ നിരയിലെ രാജൻ പി ദേവ് യുഗത്തിന് പിറവി നൽകിയ കാർലോസിലേക്കുള്ള കാസ്റ്റിംഗ് കൂടിയായിരുന്നു കാട്ടുകുതിരയിൽ സംഭവിച്ചത്. ക്രൂരരും രസികനുമായ വില്ലൻ ടെംപ്ലേറ്റുകളുടെ എക്കാലത്തെയും ടെക്സ്റ്റ് ബുക്കായ കാർലോസിൽ നിന്നും സ്വഭാവ നടനും സഹനടനും ടൈറ്റിൽ ക്യാരക്ടറുകളുമൊക്കെയായി കരിയർ മിനുക്കുമ്പോഴും കാലം കൈയടിക്കുക തന്നെയായിരുന്നു അഭിനയ ശൈലിയിലെ ആ രാജപ്രഭാവത്തിൽ. കഥാപാത്ര വൈവിധ്യങ്ങളിലൂടെ 2 പതിറ്റാണ്ട് കാലം ദക്ഷിണേന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിന്ന പ്രതിഭാധനൻ. മണിമല വക്കച്ചനും അനിയൻ ബാവയും IG രാജൻ ഫെലിക്സും തൊമ്മനും പാമ്പ് ചാക്കോച്ചനുമെല്ലാമായി മലയാളികളുടെ ഹൃദയത്തിൽ എക്കാലത്തും ഇടം നേടിയ ഒരാൾ. ormayilennum rajan p dev.
ചരാചരങ്ങളുടെ സൗഖ്യത്തിനായി പൂജയും പ്രാർത്ഥനയുമായി കഴിയുന്ന ഒരു എളിയവൻ.
പ്രേമചന്ദ്രന്റെ പേരുള്ള പശ നീ പുറത്തെടുത്താലുണ്ടല്ലോ.
കനലൂതിക്കോ, കൈവെള്ളയിലിട്ട് പ്രാച്ചിത്തം ചെയ്യ.
നീ ഇത് കണ്ടോ, നമ്മുടെ വീടിന്റെ ആധാര.
അസ്ഥി കൊടുത്തിന്റെ പടം എല്ലാരും വരച്ചോണ്ട് വന്നിട്ടുണ്ടോ? എന്നാ കാണിച്ചോ.
മലയാളം മതി. രാവിലെ ഇംഗ്ലീഷ് ചീത്ത വിളിച്ച് നാ കൊടുക്കണ്ട കൊച്ചനെ.
നിർത്താടി കൊച്ചെ, സുഖം പിടിച്ചു വരുമ്പോഴാ അവിടെ ഒരു എടാ, നിന്റെയൊക്കെ തലവട്ടം കണ്ടപ്പോഴേ എനിക്ക് കഷ്ടകാലം തുടങ്ങിയല്ലോ.
കയ്യും കാലും തളർന്നു പോയി. അല്ലെങ്കിൽ പേപ്പട്ടിയെ കൊല്ലണമാതിരി അവനെ ഞാൻ തല്ലി കൊന്നേനെ.
ഈ തുറയിലെ പുരുഷനും സ്ത്രീയുമല്ലാത്ത നപുംസക ജന്മം. കടലമ്മ കാണുന്ന അപശകുനം അവനാണ്.
അയാ ഫൈന് thanks.
നാടകവും സിനിമയും അടങ്ങുന്ന രാജൻ പി ദേവിന്റെ അഭിനയ വഴിയിലെ സഹയാത്രികൻ. എഴുതിയ ഒട്ടുമിക്ക സിനിമകളിലും രാജൻ പി ദേവ് എന്ന അതുല്യ പ്രതിഭയ്ക്ക് മികച്ച കഥാപാത്രങ്ങൾ നൽകിയ ഒരാൾ. എനിക്ക് നിങ്ങൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട അദ്ദേഹത്തെ ഈ ലക്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹൃദയപൂർവ്വം സ്വാഗതം benny p nayarambalam.
ബെന്നി ചേട്ടാ, സ്വാഗതം ormayilennum rajan p dev എന്ന് പറയുന്ന ഈ ലക്കത്തിലേക്ക്.
നമസ്കാരം.
ഞാനിപ്പോൾ ആമുഖത്തിൽ പറഞ്ഞതുപോലെ രാജൻ p. Dev സാറിനും ബെന്നി ചേട്ടനും ഒരു നാടകത്തിൻ്റെ വലിയ പാരമ്പര്യമുണ്ട്. ഇടയ്ക്ക് രണ്ട് നാടകം ചെയ്തു, അത് സിനിമയിലൊന്നും അങ്ങനെയല്ല, ഒരുപാട് വർഷത്തെ നാടക പാരമ്പര്യമുണ്ട്, നാടക ബന്ധങ്ങളുണ്ട്. അപ്പം സിനിമയിലെത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ കണ്ടിട്ടുണ്ടോ, പരിചയപ്പെട്ടിട്ടുണ്ടോ നാടകവുമായി ബന്ധപ്പെട്ട്?
തീർച്ചയായിട്ടും.
ആ,
അതായത് രാജേട്ടൻ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു സമയത്ത് കാട്ടുകുതിര എന്ന് പറയുന്നൊരു നാടകം ഭയങ്കര ഹിറ്റാണെന്ന് ഇങ്ങനെ കേട്ടു. അന്ന് നാടകഭ്രാന്തായിട്ട് നടക്കുന്ന കാലമാണ്. അപ്പം അന്ന് നാടകങ്ങൾ, ഗംഭീര നാടകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് പലതും. KPSCയുടെ നാടകങ്ങളൊക്കെ അന്ന് വളരെ ഇഷ്ടപ്പെട്ട നാടകങ്ങളായിരുന്നു. പക്ഷെ സൂര്യസോമയുടെ കാട്ടുകുതിര എന്ന് പറയുന്നത് ഭയങ്കര വൈറൽ സംഭവമായിരുന്നു അന്ന്. അതായത് കോമഡിയിലൂടെ ഭയങ്കര ഒരു കൊമേഴ്സ്യൽ ഹിറ്റ്, ഒരു ബമ്പർ ഹിറ്റ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഭയങ്കര ജനപ്രീതി.
അന്നത്തെ അവസ്ഥ നമ്മൾ വൈറൽ എന്നുള്ള വാക്കില്ല, അന്നത്തെ വൈറൽ, വായ കൊണ്ട് പറഞ്ഞ് ജനം കേട്ടറിഞ്ഞ വൈറൽ.
ഇല്ല, അന്നത്തെ വേറെ പറഞ്ഞ് പറഞ്ഞ് ജനം അറിഞ്ഞൊക്കെയാണ്.
ആ,
അപ്പൊ അത് ഒരു അന്ന് ഒരു മമ്മൂക്ക mohanlal എന്നൊക്കെ പറയുന്ന ഒരു ഇമേജ് പോലെ ഒരു നാടക നടനെ ജനം തിരിച്ചറിയുകയും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നു. കൊച്ചുവാവ എന്ന് പറയുന്നൊരു കഥാപാത്രം ഭയങ്കര ഹ്യൂമറസ് ആയിട്ട് ചെയ്യുന്ന അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കേട്ട് ഇതൊന്ന് കാണണമെന്നുള്ള ആവേശത്തിൽ ഞാനൊരു ഓപ്പൺ സ്റ്റേജിൽ കാട്ടുകുതിര നാടകം കാണുകയാണ്. അന്നാണ് രാജേട്ടനെ സ്റ്റേജിൽ വെച്ച് ആദ്യമായിട്ട് കാണുന്നത്. അത് ഗംഭീരമായിട്ട് ചിരിയും കയ്യടിയൊക്കെ പ്രേക്ഷകർ നിറഞ്ഞ സദസ്സിൽ കയ്യടിച്ച് കണ്ട ഒരു നാടകമാണ്. ആ നാടകം കണ്ടതോടെ തന്നെ നമുക്ക് ഭയങ്കര ആരാധനയായി പുള്ളിയോട്. കാരണം ഒരു സ്റ്റേജിൽ നിന്നിട്ട് ലൈവായിട്ട് പെർഫോം ചെയ്യുന്ന കാണുമ്പോൾ അതൊരു അത്ഭുതം തന്നെയായിരുന്നു.
അയ്യോ, 2-2.5 മണിക്കൂർ നാടകം അത്ഭുതമാണ്.
അന്നാണ് രാജേട്ടനെ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്.
ഓ,
എന്ന് പരിചയപ്പെടാനൊന്നും സാധിച്ചില്ല.
ഇല്ല,
പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ പല നാടകങ്ങളും നമ്മൾ ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സൂര്യസ്വാമി എന്ന് പോകുന്നതിന് ശേഷം പിന്നെ പുള്ളി ഹരിശ്രീ തിയേറ്റേഴ്സിലാണ് അഭിനയിച്ചത്. അവിടെ മുല്ലപ്പൂക്കൾ ചുവന്നപ്പോൾ എന്ന് പറയുന്ന നാടകം, കുരുത്തോല കൊണ്ടൊരു കൊട്ടാരം, ഈ രണ്ട് നാടകങ്ങളും ഞങ്ങളുടെ നാട്ടിൽ കളിപ്പിച്ചു. ആ സമയത്ത് ഞാൻ നേരിട്ട് ചെന്ന് പുള്ളിനെ പരിചയപ്പെട്ടു. അപ്പോൾ എല്ലാവരോടും നല്ല സ്നേഹത്തോടെ പെരുമാറുന്നൊരു സ്വഭാവമാണ് പുള്ളി. ആ എന്താണ്, നീ എന്ത് ചെയ്യണം, പഠിക്കണമെന്നൊക്കെ ചോദിച്ച് അങ്ങനെയാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് പുള്ളിനെ കണ്ടുമുട്ടുകയും ഒരു സൗഹൃദം ഉണ്ടാകുന്നത്.
കാണുന്നത്. ഇരിക്കാം.
ഓർമ്മയിലെന്നും.